അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിക്ക് എൻ എ ബി എച്ച് അംഗീകാരം ലഭിച്ചു. തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്നും certificate N A B H ജില്ലാ nodal officer doctor Agnes Cletus, medical officer doctor Jinesh J Menon എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത്, ഭാരതീയ ചികിത്സാ വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ എന്നിവരുടെ സംയുക്ത സഹകരണത്തോടെ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിനേഷ് ജെ മേനോന്റെ നേതൃത്വത്തിലുള്ള ചിട്ടയായ പ്രവർത്തനങ്ങളുമാണ് ആയുർവേദ ഡിസ്പെൻസറിയെ അംഗീകാരത്തിന് അർഹമാക്കിയത്. രോഗികൾക്ക് ഇരിക്കുന്നതിനുള്ള കൂടുതൽ സൗകര്യങ്ങൾ, ടോക്കൺ സിസ്റ്റം, ഫാർമസിയിൽ നിന്ന് മരുന്ന് വിതരണം ചെയ്യുന്നതിന് കുറ്റമറ്റ സംവിധാനങ്ങൾ, ടെലിവിഷൻ, യോഗ ഹാൾ, സൗജന്യ യോഗ പരിശീലനം, പഞ്ചായത്തിലെ വാർഡുകളിൽ യോഗ ക്ലബ്ബുകൾ, മൾട്ടിപർപ്പസ് വർക്കറെ നിയമിച്ച് രോഗികൾക്ക് കൂടുതൽ പരിശോധനയ്ക്കുള്ള സംവിധാനം, കൃത്യമായ ബോർഡുകൾ, പരാതി പരിഹാര സംവിധാനം എന്നിങ്ങനെ നിരവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ അംഗീകാരത്തിലേക്ക് എത്തിച്ചേർന്നത്. അളഗപ്പനഗർ പഞ്ചായത്ത് എല്ലാ പിന്തുണയോടും കൂടി ആയുർവേദ ഡിസ്പെൻസറിക്ക് ഒപ്പമുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി പറഞ്ഞു.
എന്തായാലും അളഗപ്പനഗർ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം ഒരു അഭിമാന നിമിഷം തന്നെയാണ്. നമ്മുടെ പഞ്ചായത്തിലെ ഒരു സ്ഥാപനം എൻ എ ബി എച്ച് അംഗീകാരം നേടുക എന്ന് പറഞ്ഞാൽ അതൊരു ഏഹ്, സ്ഥാപനത്തിലെ അത് സ്ഥാപനം കൊണ്ടു നടക്കുന്ന ഒരാളുടെ കഴിവ് തന്നെ ഞങ്ങൾ പറയാം.
എല്ലാ സംവിധാനങ്ങളും ഒന്നിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് എൻ എ ബി എച്ച് അംഗീകാരമെന്ന് medical officer doctor Jenish J Menon പറഞ്ഞു.
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിക്ക് National Accreditation Board for Hospital എന്ന എൻ എ ബി എച്ചിന്റെ അംഗീകാരം കിട്ടിയത് ഈ അവസരത്തിൽ ഏറ്റവും സന്തോഷത്തോടെ ആ, ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ ഒരു അച്ചീവ്മെന്റ് നമുക്ക് കിട്ടിയത് നമുക്ക് എല്ലാവർക്കും ആഹ്ലാദിക്കാം.
ഡിസ്പെൻസറിക്ക് ഇതിന്റെ പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തി വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഇവിടെ എത്തുന്ന മുഴുവൻ ആ, രോഗികൾക്കും, രോഗികളെന്ന് പറയുന്നില്ല, ഇവിടെ എത്തുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട് ഇവിടെ. അപ്പോൾ അവർക്കൊക്കെ തന്നെ ആശ്വാസം നൽകുന്ന രീതിയിലുള്ള മികച്ച സേവനമാണ് നമ്മുടെ ഈ സ്ഥാപനം നൽകി വരുന്നത്.